Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഉയരെ എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. സി ഡി എസിനു കീഴിൽ ഉയരെ ഉയരട്ടെ കേരളം, വളരട്ടെ പങ്കാളിത്തം എന്ന പ്രമേയത്തിൽ സി ഡി എസ് തല ശില്പശാല പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഓരോ വാർഡിൽ നിന്നുമുള്ള G P P vigilant group അംഗത്തിനാണ് പരിശീലനം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു വനിതാ പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. ഈ ഇന്ത്യ രാജ്യത്ത് രണ്ട് പ്രധാനപ്പെട്ട വളരെ പോപ്പുലറായിട്ടുള്ള പിന്നെ പദ്ധതികളാണ് ഈ അടിത്തട്ടിൽ ഗ്രാമീണ മേഖലയിലായിട്ട് വന്നത്. ഒന്ന് തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതി, നമ്മളെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് വന്ന തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ കുടുംബശ്രീ പ്രസ്ഥാനവും.
C D S chairperson K Shiny അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ കെ സൗദ മരക്കാരുട്ടി പ്രസംഗിച്ചു. മറ്റു മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം കമ്മ്യൂണിറ്റി കൌൺസിലർ ശില്പ കെ ക്ലാസ് നയിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയർ വിപണന മേളയോടനുബന്ധിച്ച് നടത്തിയ കേക്ക് മത്സരത്തിൽ വിജയിച്ച ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ ബാജിയ, ജസ്ന, ബിജി എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.